To my YouTube channel. This is Kappus vlog. It's me Kathakotte. It's me Appukuttan. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ ഇന്ന് രാവിലെ ആയപ്പോഴത്തേക്ക് നമ്മൾ വയനാട്ടിലേക്ക് പോവാണ്. നമ്മളൊരു 8:30 ആയിരുന്നു ഉദ്ദേശിച്ചത്. ഇപ്പോൾ സമയം 10:30ആയി. നമ്മൾ വയനാട്ടിലേക്ക് പോവാണ്. അപ്പം നമ്മളിപ്പോൾ ഇറങ്ങിയേ ഉള്ളൂ. അപ്പം നമ്മൾ നിന്ന് എന്താ പറയുക, ഹോട്ടൽ ഭയങ്കര സാറ്റിസ്ഫൈങ് ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ വയനാട് എത്തിയിട്ട് ഇനി നമുക്ക് കാണാം. Guys, നമ്മളത് ഇവിടെ ഒരു കടയിൽ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നതാണ്.
വലിയതല്ലേ?
നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിട്ട് നമ്മളിവിടെ ഊണാണ് ആദ്യം കഴിക്കാൻ വേണ്ടി വിചാരിച്ചത്, പിന്നെ ബിരിയാണി കിട്ടിയത്.
ആ, കഴിക്കുന്നത് അത് തപ്പ് കഴിക്കുന്നത്.
അപ്പോൾ നമ്മൾ റിസോർട്ട് ഇവിടെ ബുക്ക് ചെയ്ത് നമ്മൾ പോണ റിസോർട്ട് ഏതാണെന്ന് വെച്ചാൽ പുള്ളോത്തി പോയ മറ്റേ റിസോർട്ട്, സെറിൻ വാലി റിസോർട്ട്.
ഞാൻ ഒറ്റയ്ക്ക് കഴിക്കണത്. നല്ല പോത്തുകാലി. പോത്തുകാലി കാലിന് ഇറച്ചി.
ഗൈസ്, നമ്മൾ റിസോർട്ട് എത്തി. സെറിൻ വാലി റിസോർട്ട്. ഞാൻ പറഞ്ഞില്ല പുളുത്തി പോയി, അതാണ് എന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ വേണ്ടി ചെയ്തത്. അപ്പോൾ ഇവിടെ സ്വിമ്മിങ് പൂളും എല്ലാം ഉണ്ട് കേട്ടോ. നമ്മളിപ്പം വന്നേ ഉള്ളൂ. നമുക്കിനി പോയിട്ട് സെറ്റായിട്ട് കാണിച്ചു. ഈ ആനനെ കണ്ട റിയൽ ആനനെ പോലെ ഉണ്ട് ഗൈസ്. ഗൈസ്, നമ്മളതേ പൂളിൽ പോകാൻ പോവാണ്. നടക്ക്. അപ്പോൾ ഗൈസ്, പൂളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഞങ്ങൾ കുറച്ച് നേരം ഒന്നിങ്ങനെ അവിടെ എല്ലാം ഒന്നിങ്ങനെ കറങ്ങി. അപ്പോഴത്തേക്കും തന്നെ രാത്രിയൊക്കെ ആയി. പിന്നെ നമ്മളവിടെ കുറച്ച് ഇങ്ങനെ നേരം കറങ്ങി, അവിടുത്തെ എന്താ പറയുക എല്ലാ സ്ഥലങ്ങളിലും ചുമ്മാ ഇങ്ങനെ നടന്നിട്ട് നമ്മൾ പിന്നെ കിടന്ന് ഉറങ്ങി ഗൈസ്. നല്ല തണുപ്പൊക്കെ അല്ലേ, വയനാടല്ലേ, അപ്പോൾ നല്ല സുഖത്തിൽ കിടന്ന് നമ്മൾ ഉറങ്ങി. എന്നിട്ട് പിറ്റേന്നുള്ള ദിവസത്തെ കാഴ്ചയാണിത്. ഇത് കുറച്ച് രാവിലത്തെ കാഴ്ച കേട്ടോ, ലൈക്ക് 7 മണിയൊക്കെ കഴിയുമ്പോഴുള്ള സമയത്തെ കാഴ്ചയാണ്. നമ്മുടെ സിറൈൻ വാലി റിസോർട്ടാണ് കേട്ടോ ഇത്. അവിടെ അതിൻ്റെ ഒരു ഡൈനിങ്ങിൻ്റെ ഏരിയ പോലത്തെ ഒരു സ്ഥലത്തിൻ്റെ അവിടുത്തെ ഒരു ഇതാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ എഴുന്നേറ്റതിന് ശേഷം ഞങ്ങൾ നേരെ എന്താ പറയുക, അവിടെ ഒരു ട്രീ ഹൗസ് ഉണ്ട്. ഇതൊന്നും നമുക്ക് രാത്രി അങ്ങോട്ട് പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ രാവിലെ എഴുന്നേറ്റാണ് നമ്മൾ ട്രീ ഹൗസിലൊക്കെ പോയി കുറച്ച് നേരം നമ്മൾ അവിടെയൊക്കെ ഇരുന്ന് അതിൻ്റെ ഫോട്ടോ ആണ് ഞാൻ തമ്മിൽ ഇട്ടിരിക്കണേ. അപ്പോൾ കുറച്ച് നേരം ട്രീ ഹൗസിലൊക്കെ അതേ അപ്പുക്കുട്ടൻ കയറുന്നുണ്ട്. നല്ല രസമായിരുന്നു കേട്ടോ ട്രീ ഹൗസ്. അവിടെ നല്ല ഇരിക്കാനും നല്ല തണുപ്പൊക്കെ ഉണ്ടല്ലോ, രാവിലെയല്ലേ. നമ്മൾ കുറച്ച് നേരം അവിടെ ഇരുന്ന് പിന്നെ കുറച്ച് നേരം രസമായിട്ട് അവിടെ കളിച്ചിട്ട് പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് നമ്മൾ തിരിച്ചിങ്ങ് പോന്നു. അത്രേ ഉള്ളൂ. പിന്നെ അമ്മേനെ അവിടെ ആക്കിയിട്ടാണല്ലോ പോണത്, നമുക്ക് ട്രാൻസ്ഫർ കിട്ടിയോണ്ട് അതുകൊണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ അമ്മേനെ ഇതാണ് നമ്മുടെ മെഡിക്കൽ കോളേജ് കേട്ടോ വയനാട്ടിലത്തെ. അവിടേക്ക് നമ്മളങ്ങോട്ട് അവിടെ നിന്ന് കുറച്ച് നേരം അവിടെ കുറച്ച് നേരം കഴിഞ്ഞ് മഴ പെയ്യുന്നൊരു കാഴ്ച കേട്ടോ. നമ്മൾ തിരിച്ച് പോന്നു. Bye bye.